ഹലോ, Deka Designs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിഷ ബിജു. ഓണത്തിന് വേണ്ടിയിട്ട് സ്കേർട്ടിലോ അല്ലെങ്കിൽ ടോപ്പിലോ ഒക്കെ ചെയ്യാൻ പറ്റിയ ഒരു ആപ്ലിക് വർക്കാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു വർക്കിന് ബ്രൊക്കേഡിൻ്റെ മെറ്റീരിയലായിട്ട് എടുത്തിരിക്കുന്നത്. ടിഷ്യൂവിൻ്റെ മെറ്റീരിയലേക്കാണ് ഈ ഒരു പീസ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് പേപ്പർ സ്റ്റിഫിൻ്റെ ഈക്വൽ സ്ക്വയർ ഷേപ്പായിട്ടുള്ളൊരു പീസ് വെട്ടിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ ബ്രൊക്കേഡ് ഒന്ന് അയ ബ്രൊക്കേഡ് പീസ് ഒന്ന് അയൺ ചെയ്ത് കൂടി കൊടുക്കണേ. എന്നിട്ട് നമ്മൾക്ക് ചെയ്യാനുള്ള മെറ്റീരിയലിലേക്ക് അതിൻ്റെ നെക്കിൻ്റെ ഭാഗവും പിന്നെ സെൻറ്റർ പോർഷനും ഒക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് പിൻ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. മിഷ്യത്തിലേക്ക് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴേക്കും അതിൻ്റെ എൻഡിങ് ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടാനും പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ വശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞു പോകാനായിട്ടൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സെൻറ്റർ ഭാഗത്ത് നമ്മൾ അങ്ങനെ ഒരു പിൻ കൊടുത്തിരിക്കണത്. പിന്നെ ഈ ഒരു എൻഡിങ് ഇതിൻ്റെ എൻഡിങ് ഭാഗത്താണ് ആ ഒരു ഗോൾഡൻ കളറിലെ ലട്കൻ നമ്മൾ വെച്ച് കൊടുക്കണത് കേട്ടോ. ഈ ഒരു ലട്കൻ ഞാൻ റെഡിമെയ്ഡായിട്ട് വാങ്ങിച്ചതായിരുന്നേ. ഇപ്പം നമ്മുടെ കൈവശം ഗോൾഡൻ ജെറി ത്രെഡ് അതല്ലെങ്കിൽ നോർമൽ സിൽക്കി ത്രെഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളേ. അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ ചെയ്തിരിക്കണമെന്ന് വെച്ചാൽ ആപ്ലിക് വർക്കിൽ രണ്ട് നാല് സൈഡിലും നമ്മൾ ഗോൾഡൻ ജെറി ത്രെഡ് വെച്ചിട്ട് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാല് വശവും പേപ്പർ സ്റ്റിഫിൽ മടക്കി അടിച്ച ശേഷം ഇത് നല്ല പീസിലേക്ക് വെച്ച് കൊടുത്തിട്ട് ബീഡ് വർക്കൊക്കെ ചെയ്ത് നമുക്ക് കുറച്ചും കൂടിയൊക്കെ നല്ല രീതിയിലാക്കി ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ നമ്മൾ മിഷ്യത്തിൽ ആപ്ലിക് വർക്ക് ചെയ്തെടുക്കുമ്പോഴേക്കും ചെയ്യേണ്ട പീസ് നമ്മൾ അതിൻ്റെ അകത്ത് ഓൾറെഡി ഫിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിന് സ്റ്റിച്ച് ചെയ്ത ശേഷം ഒന്നുകൂടി നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇട്ടിട്ടൊന്ന് ആ ഒരു എംബ്രോയ്ഡറി വർക്ക് കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സിക്സാക്ക് വർക്ക് വെച്ചിട്ടാണ് ഈ ഒരു ഔട്ട്ലൈൻ നമ്മൾ ഫില്ലാക്കി എടുക്കണത് കേട്ടോ. ഇത് ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എടുത്തു വെച്ചത്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ആപ്ലിക് വർക്ക് കണ്ടപ്പോഴേക്കും ഞാനതൊരു എംബ്രോയ്ഡറിയുടെ ഒരു പാറ്റേൺ കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ കഴിവതും നമുക്ക് ആ ഒരു അറുപത് സെക്കൻഡിൽ വരുന്ന അത്രയും മാത്രമല്ലേ നമുക്ക് ഇതിൻ്റെ അകത്ത് പരിചയപ്പെടുത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ആ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനായിട്ടുള്ള ഒരു ഇത് കൊണ്ടിട്ടാണ് ഞാൻ പിന്നെ അത് ലോങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതിയത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ആ ഒരു എൻഡിങ്ങിൽ നമ്മൾ ആ ലട്കൻ വെച്ചിരിക്കുന്ന ഭാഗത്ത് ആ ഒരു സൂചി ഇടിച്ചപ്പോഴേക്കും കുറച്ച് പ്രശ്നമുണ്ടായേ. പിന്നെ ഞാൻ ആ ഭാഗത്തൊന്ന് പതിയെ ചെയ്തിട്ടാണ് പിന്നെ ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആക്കി എടുത്തത് കേട്ടോ. ഈ ഒരു പാറ്റേൺ നമുക്ക്, അതായത് ഈ ഒരു ആപ്ലിക് വർക്ക് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സ്ക്വയർ ഷേപ്പിൽ ചെയ്തെടുത്തിരിക്കണ പോലെ തന്നെ നമുക്ക് റൗണ്ട് ഷേപ്പിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്ലവറിൻ്റെ ആ ലീഫിൻ്റെയോ ഒക്കെ ഡിസൈനിൽ വേണമെങ്കിലും നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ എംബ്രോയ്ഡറി മിഷ്യത്തിൽ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ നാല് വശവും പേപ്പർ സ്റ്റിഫ് നമ്മൾ അതിൻ്റെ അകത്ത് ഒട്ടിച്ച് വെച്ചിട്ട് നാല് വശവും നല്ല രീതിയിൽ അടിച്ച ശേഷം നമുക്ക് തുണിയിലേക്ക് ഫിക്സ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ ആ സൈഡ് ഭാഗങ്ങളിൽ ബീഡ് വർക്കും ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നല്ല രീതിയിലൊക്കെ ഇപ്പോൾ എംബ്രോയ്ഡറി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്കാണെങ്കിലും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളേ. ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് സിക്സാക്ക് എന്നുള്ളൊരു എംബ്രോയ്ഡറിയുടെ സ്റ്റിച്ചാണ് ചെയ്തിരിക്കണത്. ആദ്യം നമ്മൾ ആ നാല് വശവും ഒന്ന് ഔട്ട്ലൈൻ ഒരു സാറ്റിൻ സ്റ്റിച്ച് വെച്ചിട്ട് ഔട്ട്ലൈൻ ചെയ്ത ശേഷം സിക്സാക്ക് വർക്ക് വെച്ചിട്ടാണ് ആ ഒരു ഭാഗം മുഴുവൻ നമ്മൾ ഫില്ലാക്കി എടുക്കണത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഗോൾഡൻ ചെറിയ ത്രെഡിൽ തന്നെ ഇതിൻ്റെ നാല് വശവും ചെറിയൊരു മൂന്ന് ഇതളിൽ വരുന്ന ചെറിയൊരു ഡിസൈൻ കൂടി ഇതിൻ്റെ അകത്ത് കൊടുക്കണുണ്ടേ. അതുപോലെ ഈ കട്ടിയുള്ള ഭാഗത്തൊക്കെ എംബ്രോയ്ഡറി ചെയ്യുമ്പോഴേക്കും പയ്യെ ഒന്ന് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ കട്ടിയുള്ള ഭാഗം അടിക്കുമ്പോഴേക്കും സൂചി ഒടിയാനൊക്കെയുള്ള ചാൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിയുന്നത് നമ്മളവിടെ ഒന്ന് സ്പീഡ് കുറച്ചിട്ട് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇതിൻ്റെ സിക്സാക്ക് വർക്കും സൈഡിലുള്ള ആ ഒരു പാറ്റേണൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ് നമ്മുടെ ആപ്ലിക്ക് വർക്ക് വരണത്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വർക്ക് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഇതൊരു സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ആണെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഭാഗവും സെപ്പറേറ്റ് ആയിട്ട് വെച്ച് നോക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.